ഡാളേ, എന്ത് ലേറ്റേ?
ഒന്നും പറയണ്ടല്ലേ, എൻ്റെ രാശിനെ അവളെ കൂടെ ഇന്നലെ തൂക്കി. അതിന്റെ വീഡിയോ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി അവിടെ നിൽക്കുകയായിരുന്നു.
എന്നിട്ട് കിട്ടിയാ? സുമതി ചേച്ചിയുടെ മോളുമായിട്ടുള്ള കേസാ.
ഏതാ ആ വളവിൽ സുമതിയുടെ മോളോ? പണ്ട് ഞാൻ പഠിപ്പിച്ച സ്റ്റുഡന്റാ. ചോദിക്കാനും പറയാനും ആരും ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെയാ.
ആ എന്തോന്ന് സംസാരം സാറേ, പണ്ടുള്ളവരാരും ഈ പരിപാടിക്കൊന്നും പോയിട്ടില്ല.
ഞാനും പണ്ടുള്ള വ്യക്തിയല്ലേ, ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോയിട്ടില്ലല്ലോ. ഞാൻ കല്യാണം പോലും കഴിച്ചിട്ടില്ല.
നിങ്ങളൊരു അധ്യാപകനാണ് ഇങ്ങനെയൊക്കെ പറയും.
കലികാലം, അല്ലാതെ എന്ത് പറയാൻ.
അധ്യാപകന്മാരത്ര ശരിയൊന്നും അല്ല.
ഈ കാലത്ത് ഇതൊക്കെ സർവ്വസാധാരണം തന്നെ.
ഇപ്പൊ ബസ്സിൽ പോലും വിശ്വസിച്ച് യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അത് ഈ ബസ്സിലും ട്രെയിനിലും യാത്ര ചെയ്യുമ്പോൾ അകത്തുള്ളതൊന്നും പുറത്തെടുക്കാതിരുന്നാൽ മതി.
എന്നെപ്പോലെ വീട് ജോലി, ജോലി വീട്, അങ്ങനെയുള്ള മാന്യന്മാരെ പോലും പെടുത്തുന്ന കാലമാണിത്.
അപ്പൊ ജിമ്മിൽ പറഞ്ഞതാ?
അത് ആരോഗ്യത്തിന് വേണ്ടി കുറച്ച് സമയം.
മാന്യന്മാര് മര്യാദയ്ക്ക് കിടന്നാ ആരും ഒന്നിനും പെടുത്തൂല.
അതൊക്കെ എന്തോ ആയിക്കോട്ടെ, ഞാൻ പോകുന്നു. എനിക്ക് സൊസൈറ്റി അടയ്ക്കുന്ന മുമ്പേ പാല് വാങ്ങാനുണ്ട്.
ഡേ, ആരല്ലേ സരള ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടണ?
അത് നമ്മളെ മാന്യ ഗോപ സാറല്ലേ?
ഇപ്പൊ സരള ചേച്ചി പാൽ സൊസൈറ്റി തുടങ്ങിയ.
വെറുതെ അല്ലേ ഇപ്പൊ സരള ചേച്ചിയുടെ വീട്ടിൽ പോക്കുവരവുണ്ടെന്ന് പറയണത്.
മാന്യോ, എന്ത് ഈ മരത്തിന്റെ വീട്ടില്?
ഇനി നിങ്ങളോട് ഞാൻ കണ്ടുപിടിക്കാ.
నువ్వు కావాలయ్యా, నువ్వు కావాలి. రా, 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 రా.